ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, സുഖമാണോ? ഞാൻ ഓർക്കാണ് നിങ്ങളെ ആ ഒരു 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 സന്തോഷവും സ്നേഹവും. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം പാദുവ പള്ളിയിൽ പോയെന്ന് പറഞ്ഞില്ല. അപ്പോൾ അവിടുത്തെ വികാരിച്ചൻ പറയായിരുന്നു, ഇങ്ങനെ അച്ഛൻ ധ്യാനത്തിനൊക്കെ, ഞാനവിടെ ധ്യാനത്തിനൊക്കെ വരുന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ആ ഞങ്ങൾ കുടുംബക്കാരാന്ന് പറഞ്ഞിട്ടൊരു വീട്ടുകാർ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനാകെ ഷോക്കായി പോയി. പിന്നെ പറഞ്ഞത് ഇങ്ങനൊരു കുടുംബമാണ്. ഹല്ലേലൂയ. ദൈവം വലിയ അനുഗ്രഹമാണ് കേട്ടോ, വലിയ സന്തോഷം. പ്രിയമുള്ള സഹോദരങ്ങൾ, രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ അറിയിപ്പാവട്ടെ, ശ്രദ്ധിച്ച് കേട്ടിരുന്നോണം കേട്ടോ, നോക്കണം കേട്ടോ. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് ഏപ്രിൽ മാസം ഒന്ന് രണ്ട്, അത് ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ആരംഭിച്ച്, ഉച്ചഭക്ഷണം ആരംഭിച്ച് പിന്നെ രണ്ടാം തീയതി ഉച്ചയ്ക്ക് തീരുന്ന ഒരു ദൈവവിളി ധ്യാനം വെച്ചു. നമ്മുടെ കുറവിലങ്ങാട് P D M സെൻറ്ററിലാണ്. ഏത് ഏജിലുള്ളവർക്ക് ദൈവവിളി ഉണ്ടോ എന്ന് വിവേചിച്ച് മനസ്സിലാക്കാനുള്ള ധ്യാനം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കാർഡ് ഓൾറെഡി ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളൊന്ന് കാണണം. എന്നിട്ട് യുവജനങ്ങളെയും കുട്ടികളെയൊക്കെ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് മീൻസ് അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് ഇങ്ങനെ സാധ്യതയുണ്ടെന്ന് തോന്നി നിങ്ങൾ അയച്ചാൽ കൊടുക്കണം കേട്ടോ, വിളിച്ച് ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. പ്രൈസലോ, അതൊരു കാര്യം. രണ്ടാമത്തേത്, നമുക്കറിയാവുന്നതുപോലെ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ഖത്തർ ദോഹയിൽ വെച്ചുള്ള ധ്യാനമാണ്. ഞാൻ ദിവസം പ്രാർത്ഥിച്ച് ഒരുങ്ങുവാണ്. നിങ്ങളെല്ലാ സ്ഥലത്തും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നടത്തുന്ന ധ്യാനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെയുള്ള എല്ലാവരും പ്രത്യേകം ഒന്നുകൂടി ക്ഷണിക്കുന്നു. അതേപോലെ തന്നെ ബാക്കി എല്ലാവരും പ്രാർത്ഥിക്കാം. നമുക്കൊരു നന്മ നിറഞ്ഞ ചൊല്ലി ആ ധ്യാനം ഈശോ ആഗ്രഹിക്കുന്നതിന് നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാലോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയം ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ടാ. തലക്കെട്ട് ഇങ്ങനെയാണ്: പ്രാർത്ഥിച്ചില്ലേൽ ക്ഷയിക്കും. അതാണ് വചനം. അതിനിതാണ്, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നീ തിരിച്ചു ചെന്ന് നിന്റെ സഹോദരനെ ശക്തിപ്പെടുത്തണം. അതായത് പത്രോസ് ശ്ലീഹായുടെ ഈശോ മിശിഹ പറയുന്ന വചനമാണ്. സാത്താൻ ഗോതമ്പ് പാറ്റുന്ന പോലെ നിന്നെ പാറ്റാൻ ഉദ്യമിക്കുന്നു ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് മുകളിലൊരു വചനം. എന്നിട്ട് പറയുകയാണ്, ഈശോ ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് പത്രോസ് ശ്ലീഹായുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടി പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടിയിട്ട് യേശു പ്രാർത്ഥിക്കുക, ഈശോ പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മുടെ കാര്യം ചിന്തിച്ച് നോക്കിയ എൻ്റെ സഹോദരങ്ങൾ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്നാ, നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ വിശ്വാസം ക്ഷയിക്കും. അപ്പം അതുകൊണ്ട് ധാരാളം മധ്യസ്ഥ പ്രാർത്ഥനകൾ നമ്മുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ വിശ്വാസത്തിൽ വർധനവുണ്ടാകാൻ, വിശ്വാസത്തെ നിലനിൽക്കാൻ, വിശ്വാസം. ഞാൻ ഓർക്കുകയാണ് ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ ചില വ്യക്തികളൊക്കെ എന്നെ ഫോൺ വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴൊക്കെ പറഞ്ഞ കാര്യം, എൻ്റെ അച്ഛാ വേറൊന്നും വേണ്ട, ഈ പിള്ളേരുടെ വിശ്വാസം ഒന്ന് നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ ഓർക്കുകയാണ് എത്രയോ കറക്റ്റായിട്ടാണ് അവരെ വചനം കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഹോൾ വേൾഡിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഈ ഒരു അപകടം സംഭവിക്കും അല്ലേ?
അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്ന കഴിഞ്ഞാൽ അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കും, ദുർഘടമാനെ എളുപ്പമാക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് വിശ്വാസത്തിൻ്റെ വഴി. പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത് വീണു പോകും. പ്രാർത്ഥിക്കാത്ത ദൈവത്തെ, പ്രാർത്ഥിക്കാത്ത ആത്മാവിനെ പിടിച്ചു നീക്കാൻ പറ്റില്ല ഫൗസ്റ്റീന ഡയറിയിലുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളിങ്ങനെ വിശ്വാസത്തിന് നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പസ്തോലന്മാർ നടന്ന് നടന്ന് വിശ്വാസത്തിൽ നിലനിൽക്കാൻ പറഞ്ഞ് പറഞ്ഞ് ശക്തിപ്പെടുത്തി ഉപദേശം കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണം. ഒരു ഒരു ദേശത്ത് വിശ്വാസം ക്ഷയിക്കുന്നുണ്ടാൽ ബാക്കി സ്ഥലത്ത് നിന്ന് പ്രാർത്ഥന ഉയർത്തുമ്പോൾ ദൈവാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാവും എന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബങ്ങളിൽ വ്യക്തികളിലൊക്കെ കേട്ടോ. അപ്പം അതിനൊക്കെ കാണാതെ മനസ്സിലിട്ടോണം കേട്ടോ. കാണാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാതെ പഠിച്ച് മനസ്സിലിട്ടോണം, അല്ലാതെ പിന്നെ ഒരിക്കലും നോക്കാൻ അർത്ഥത്തിലല്ല. അല്ലേ ലൂയ്യ കുഞ്ഞുങ്ങളെ. ശരി കേട്ടോ, പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. എൻ്റെ കർത്താവേ, ഈശോയെ, കർത്താവേ, ഇവരെല്ലാവരും അനുഗ്രഹിക്കാൻ ഈ എളിയദാസനെ ഓരോ ദിവസവും നിയോഗിക്കുകയാണല്ലോ. ദൈവം നിയോഗിക്കുന്നില്ലെങ്കിൽ നടക്കുകയല്ല. ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റു പറയുന്നു. എൻ്റെ ഈശോയെ, ഖത്തർ ധ്യാനത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കാൻ ഇവരെ അഭിഷേകം ചെയ്യണമേ. ഏപ്രിൽ ഒന്ന് രണ്ട് ദൈവവിളി ധ്യാനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാനോ അവരെ ആൾക്കുട്ടികളെ പറഞ്ഞു വിടാനോ അനേകരെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ. ഓ കർത്താവായ ദൈവമേ, ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ആശീർവദിക്കുമ്പോൾ എൻ്റെ ദൈവമേ, ഈ വചനം ജീവിക്കാനുള്ള കൃപ, വിശ്വാസം ക്ഷയിച്ച് ഏതെങ്കിലും വ്യക്തികളെ ഓർമ്മയിൽ വന്നാൽ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപ അവർക്ക് കൊടുക്കണം. അതുപോലെ ഏതെങ്കിലും സ്ഥലത്ത് വിശ്വാസം ക്ഷയിക്കുന്ന കണ്ടാൽ പ്രാർത്ഥനയോടെ വീണ്ടെടുക്കാൻ കൃപ കൊടുക്കണം. ഈ ഒരു വചനം ജീവിക്കാൻ വേണ്ട കൃപ ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളെ പ്രത്യേകം ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. എന്തെങ്കിലും പ്രത്യേക വിഷമമുണ്ടെങ്കിൽ ആ വിഷമം ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. രോഗികൾ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, ആശ്വാസം ലഭിക്കട്ടെ. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.